നമസ്കാരം. കേരള ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ പി രവിയച്ചൻ അന്തരിച്ചു. തൊണ്ണൂറ്റിയാറ് വയസ്സായിരുന്നു. കേരളം ആദ്യമായി രഞ്ജി ട്രോഫി മത്സരം വിജയിച്ചപ്പോൾ ടീം അംഗമായിരുന്നു. ഒന്നാം ക്ലാസ് ക്രിക്കറ്റിൽ ആയിരം റൺസും നൂറ് വിക്കറ്റും നേടിയ ആദ്യ മലയാളിയാണ്. കേരള ക്രിക്കറ്റിന്റെ വളർച്ചയിൽ മുഖ്യ പങ്കാളിയായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ പതിനേഴ് വർഷം രഞ്ജി കളിച്ചു. ബാറ്റ്സ്മാനായും ബൗളറായും ഒരുപോലെ തിളങ്ങി. അൻപത്തഞ്ച് ഒന്നാം ക്ലാസ് മത്സരങ്ങളിൽ നിന്ന് നേടിയ ആയിരത്തി ഒരുന്നൂറ്റിയേഴ് റൺസും നൂറ്റി ഇരുപത്തഞ്ച് വിക്കറ്റുമായി സംസ്ഥാനത്തെ ആദ്യത്തെ യഥാർത്ഥ ഓൾറൗണ്ടർ ക്രിക്കറ്റർ എന്ന പദവിയും സ്വന്തമാക്കി. തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ക്ലബ്ബായിരുന്നു രവിയച്ചന്റെ തട്ടകം. രണ്ടു തവണ അദ്ദേഹം കേരള ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. തൃപ്പൂണിത്തുറ കോവിലകത്ത് അനിയൻ തമ്പുരാന്റെയും എറണാകുളം ചേന്ദമംഗലത്ത് പാലിയം തറവാട്ടിൽ കൊച്ചുകുട്ടി കുഞ്ഞമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു രവിയച്ചന്റെ ജനനം. തൃപ്പൂണിത്തുറ Boys High School, Chendamangalam Paliyam High School എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. തൃശൂർ സെന്റ് തോമസ് കോളേജിലെ ഇന്റർമീഡിയറ്റിന് ശേഷം അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി. ആർ എസ് എസ് ജില്ലാ സംഘചാലക്, ബാലഗോകുലം സംസ്ഥാന വൈസ് പ്രസിഡന്റ്, വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ president, Kurukshetra Prakashan trust managing director എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.